നമ്മുടെ കേശവൻകുട്ടിയില്ലേ?
ആ.
അത് നിന്റെ വലിയ ചങ്ങാതിയല്ലേ?
ചങ്ങാതി.
നീ അറിയാത്ത ഒരു കാര്യവും ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ മകൾക്ക്, കേശവൻകുട്ടിന്റെ മകൾക്ക് കല്യാണം വന്നു എന്നൊക്കെ പറയുന്നു കേട്ടു.
ആ.
അത് പിന്നെ അതിന്റെ ഒരു മുടങ്ങിന്നോ, ഒരു ഇത്തിരി ഒരു ലൂസേക്ക് കിട്ടി.
ആ.
അപ്പൊ ഞാൻ നിന്നെ കണ്ട് കാര്യമായിട്ട് കേട്ടാ അറിയാലോ പറഞ്ഞിട്ട് അതാണ് നിന്നെ കൊണ്ട് ഇത്തിരി.
പോക്കർ വന്നിട്ടാണ് കുറുപ്പ് കൊണ്ടുപോയത്.
ആ.
കുറുപ്പ് കൊണ്ടുപോയി ഒരു ചെക്കൻ വീട്ടുകാർക്ക് കൊടുത്തു.
ഓ.
അവര് പണിക്കരുടെ അടുത്ത് നോക്കുമ്പോ 10ക്ക് 10 പൊരുത്തമുണ്ട്.
ഓ. ഓ.
ഇരിപ്പിരി ചരടാണ്, രാജയോഗമാണ്, നല്ല കാര്യമാണ്.
ഓ. ചേർച്ച.
അവിടെയോ വസതി നന്നായിട്ടുണ്ട്.
ഓ.
ചെക്കന് ബിസിനസ്സാണ്.
ഓ, ബിസിനസ്സാണ്.
ബിസിനസ് ആണെന്നാണ് പറഞ്ഞത്.
ഓ.
അപ്പൊ എല്ലാം കൊണ്ടും കുഴപ്പമില്ല എന്ന് തോന്നി.
ഓ.
അപ്പൊ ഇവര് പോക്കർ വന്ന് പറഞ്ഞപ്പോ എന്താ പിന്നെ ചെക്കനും അയച്ചുപൊടി എന്ന് പറഞ്ഞ് ചെക്കനെയും കൂട്ടിയിട്ട് വരീന്ന് പോക്കറിന്റെ അടുത്ത് പറഞ്ഞു.
ഓ. ഓ. പറഞ്ഞു.
കേട്ടോ, പോക്കർ രണ്ട് കാറില് ചെക്കൻ വീട്ടുകാരും ചെക്കനും ആൾക്കാരുമായിട്ട് വന്നു.
വന്നു.
എന്നെയും വിളിച്ചു, ഞാനും പോയി.
ഓ.
എന്തുണ്ടെങ്കിലും ഞാൻ പോകുമല്ലോ.
നീ അറിയല്ലോ.
ചെക്കൻ വന്നു നോക്കുമ്പോളോ നല്ല ചെക്കൻ.
സൂപ്പർ ചെക്കൻ.
ഓ, ചോപ്പറ്റ ചെക്കൻ.
ഓ.
വന്ന് കുട്ടി, അവള് പിന്നെ വക്കീല് ഭാഗമല്ലേ, ചെറിയ മകള് കേശവേട്ടന്റെ.
ഓ. ഓ. ഓ.
ആ കുട്ടി ചായയും കാര്യങ്ങളൊക്കെ കൊടുത്തു.
ഓ.
ഞങ്ങൾ ഒരവിടെ ഇരുന്നു, അവർ പോയിട്ട് എന്തൊക്കെയോ കൂടാനും പറയാനൊക്കെ ഉണ്ടായിരുന്നു.
കാര്യങ്ങൾ. ഓ, ഉണ്ടല്ലോ. ആണും പെണ്ണും.
ഇന്നത്തെ കാലത്തൊക്കെ അങ്ങനെയല്ലേ?
ഇഷ്ടങ്ങളുണ്ടോ ചോദിക്കണല്ലോ.
ഉണ്ടല്ലോ. അവര് കൊറേ നേരം കൂട്ടം കൂടി നിക്കണ കണ്ടു. ആ ചെക്കൻ വന്നു, അവൻ അവരുടെ പാട്ടിൽ അവർ ഇറങ്ങിപ്പോയി.
ഓ.
ഓ, കുട്ടി വന്ന് തിന്നാൻ കൊണ്ട് വന്നത് ചായയൊക്കെ ഇരുന്ന് ഞങ്ങ വട്ടത്തിലിരുന്ന് കഴിക്കുമ്പോ ആ കുട്ടി വക്കീല് വക്കീല് മകള് പറയാണ്, അച്ഛാ എനിക്കൊരു കാര്യം അറിയാനുണ്ട്, നോക്കാനുണ്ട്.
ഓ. ആ. ഓ.
അപ്പൊ പിന്നെ കേശവേട്ടൻ എന്ത് പറഞ്ഞ് ചോദിച്ച വായിക്ക്, അതിനിപ്പോ എന്താണ്, നമുക്ക് എത്ര വലിയ പണിക്കരന്റെ അവിടെ പോയിട്ട് നമുക്ക് നോക്കാം, അവര് നോക്കിയത് പോരെങ്കി നമുക്ക് നോക്കാം എന്നായി.
ഓ, ഓ, ഓ. ഓ.
അവള് ഇയാളൊപ്പം അത് പറഞ്ഞു. മകള് പറയാണ്, എനിക്ക് പണിക്കരന്റെ അവിടെ പോയി നോക്കേണ്ടതല്ല, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യം അറിയാനുണ്ട്.
അതാ.
അതൊപ്പ പറഞ്ഞു. ഞങ്ങൾക്കും വല്ലാണ്ടായി, ഇതെന്താ ഈ കുട്ടി ഇങ്ങനെ പറയുന്നത്?
പോലീസ് സ്റ്റേഷനിലാ?
പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു. അപ്പൊ വക്കീലാണല്ലോ, ഒന്നും കാണാണ്ട് അങ്ങനെ പറയില്ല.
പറയില്ല, പറയില്ല.
അപ്പൊ എന്തായി, എന്താ മകൾക്ക് അറിയേണ്ട കാര്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട്? അതൊക്കെ ഞാൻ അവിടെ പോയിട്ട് പറയാം, നിങ്ങ എന്റെ കൂടെ വന്നാ മതി. അളിയൻ കാറും കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. ചെക്കന്റെ വിലാസവും പേരും പിന്നെ എന്താ ഇമെയിൽ എന്തൊക്കെയോ ഉണ്ട്.
ഒക്കെ ഓ, ഫോണിലുണ്ടല്ലോ.
ഇപ്പൊ ഫോണില്. അങ്ങനെയുണ്ടല്ലോ.
ഓ, ഉണ്ട്.
എല്ലാ പോലീസുകാർക്കും അങ്ങോട്ട് കൊടുത്തു. അവർ ഈ കമ്പ്യൂട്ടറിൽ വെച്ച് അടിച്ചു നോക്കണു. എന്തിനു പറയണ്, മയക്കുമരുന്നിന്റെ പ്രതിയാണവത് ഈ ചെക്കൻ.
എന്താ അത്? ഇവന്റെ പേര് അവിടെ ഉണ്ടാവും.
അവിടെയുണ്ട്.
രണ്ടു മൂന്ന് പ്രാവശ്യമോ അങ്ങനെ കേസ് പെട്ട് പ്രതിയാണ്.
പിടിച്ചവനെയാണ്.
ബിസിനസ് ബിസിനസ് പറഞ്ഞ എന്താ ബിസിനസ്?
ഇത്.
ഇതാണ്. ബ്രോക്കർക്കും അറിയില്ല, ആ വീട്ടുകാർക്കും അറിയില്ല.
അറിയില്ല.
അവർക്ക് കാശല്ലേ വേണ്ടു.
അവർക്ക് കാശല്ലേ.
ഇവൻ എന്ത് പണിക്ക് പോണു, എന്ത് ജോലി ചെയ്യുന്നൊന്നും അറിയണ്ടല്ലോ.
അവർക്കറിയില്ല.
ബാംഗ്ലൂരോ ഗീംഗ്ലൂരോ എവിടെയോ ആണ്.
അവിടെയാണ് അവന്റെ ഈ പണി.
വേണാ, അടിച്ചു നോക്കുമ്പോ കാര്യം ഇവൻ കേസിൽ പ്രതിയാണ്, ഇതാരാണ് എന്താണെന്നായി പോലീസുകാർ. വക്കീൽ കുട്ടി എല്ലാം വിശദമായി പറഞ്ഞു കൊടുത്തു.
അവരെ കൊണ്ട് പറഞ്ഞു കൊടുത്തു.
ഓ, പറഞ്ഞു കൊടുത്തു. ആ, നന്നായി, ഇതന്നെ വേണ്ടത്. ഏത്?
പെൺകുട്ടികൾ.
ആ, ഇന്നത്തെ കാലത്ത് ജാതകത്തിന്റെ യോഗമല്ല നോക്കേണ്ടത്, അവന്റെ ജീവിതത്തിന്റെ മാർഗം എന്താണ് എന്ന് നോക്കണം.
അറിയാൻ.
അവൻ ഏത് മാർഗത്തിലാണ് ജീവിക്കുന്നത് എന്നറിയണ്ടേ? വല്ല കേസിലോ കൊലയിലോ കൊള്ളയിലോ കേസിലോ പ്രതികളാണോ എന്നുള്ളത് അറിയണം.
പെട്ടിട്ടുണ്ടോ?
പ്രത്യേകിച്ച് ഇന്ന് മയക്കുമരുന്നിന്റെ കാലമാണ്. ആര് കച്ചവടം ചെയ്യുന്നു, ആര് അത് ഉപയോഗിക്കണമെന്നൊന്നും അറിയില്ല.
അറിയില്ല, അറിയില്ല.
അപ്പോ കച്ചവടക്കാരനാണ് എന്നുള്ളത് തെളിഞ്ഞു.
ഓ, ഇങ്ങനത്തെയാണ്.
അപ്പോ, നോക്കിയപ്പോ രേഖയുണ്ടല്ലോ.
രേഖ അവിടെ ഉണ്ടല്ലോ.
പോലീസുകാർ തെളിയിച്ചു.
തെളിയിച്ചു.
കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു. ഓ, ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് ഇങ്ങനെ വേണം പെൺകുട്ടികളായ.
മിടുക്കിയാണ് പെൺകുട്ടികള്.
ഇതാണ് ജാതകം നോക്കാനല്ല പോയത്, ജീവിതം എന്താണെന്ന് അറിയാനല്ലേ വന്നത് എന്നും പറഞ്ഞ് ഞങ്ങൾ കാര്യം അറിഞ്ഞു, മിണ്ടാണ്ട് വന്നു.
അവന്റെ ജീവിതം നോക്കാൻ. അതാണ്.
വിളിച്ച് അപ്പൊ തന്നെ പോക്കറിന്റെ അടുത്ത് പറഞ്ഞു, വേണ്ട, ഞങ്ങളുടെ പെണ്ണിനെ തരുന്നില്ല, പറയാതുകൊണ്ട് നോക്കിക്കോളിന്നായി.
ഇല്ല, ഇനി ഈ വഴിക്ക് വരണ്ട. നോക്കിക്കോളി. തന്നെ.
ഞങ്ങൾ മിണ്ടാണ്ട് വന്നു. അങ്ങനെ മുടങ്ങിയതാണ്.
അതാണ് മുടങ്ങിയതല്ലേ.
ഇന്നത്തെ കാലത്ത് ഒരാളെയും വിശ്വസിക്കാൻ പറ്റില്ല.
പറ്റില്ല, പറ്റില്ല.
പ്രത്യേകിച്ച് ജാതകം നോക്കിയിട്ട് കാര്യമില്ല. ഈ വരുന്നവന്റെ ജീവിതം എന്താണെന്ന് നോക്കണമെങ്കിലോ, ഇനിയിപ്പോ പോലീസ് സ്റ്റേഷനിൽ പോണം.
നോക്കണമെങ്കിൽ. എന്താ പറയുന്നത് ഇതൊക്കെ? ഇനിയിപ്പോ പെൺകുട്ടികളുടെ കല്യാണം വന്നാ പോലീസ് സ്റ്റേഷനിൽ തന്നെ പോയി അറിയേണ്ട വരും തോന്നുന്നുണ്ട്.
ചെക്കന്റെ സ്വഭാവം അറിയേണ്ട ആവശ്യം ഇനിയിപ്പോ
വല്ല ഇടം കേടി പെട്ടിട്ടുണ്ടെങ്കിൽ, പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ രേഖ അവിടെ ഉണ്ടാവുമല്ലോ.
ഉണ്ടല്ലോ. അല്ല, ഞാൻ വേറൊരു കാര്യം കൂടി ചോദിച്ചു. എന്താ പറഞ്ഞ, ചെക്കന്റെ പേരും വിലാസവും ഇമെയിലും ഒക്കെ നോക്കിയിട്ട് കേശം ചെക്കൻ മയക്കുമരുന്ന് പ്രതിയാണെന്ന് പറഞ്ഞില്ലേ? അപ്പോ ആ പ്രതിയായ മയക്കുമരുന്നിൽ പ്രതിനെ എങ്ങനെ വിടാൻ പാടുവോ? ഇങ്ങനെ കണ്ണി കണ്ട അവിടെയൊക്കെ അങ്ങനെ പെണ്ണ് നോക്കാനൊക്കെ വിടുകയാണ്.
അതന്നെ.
അവനെ പിടിച്ച് ജയിലിലിടണ്ടേ എന്ന് പറഞ്ഞപ്പോ അവർ പോലീസുകാർ പറയാണ്, തക്കതായ ശിക്ഷ കൊടുക്കേണ്ട നിയമമൊന്നും നമ്മുടെ നാട്ടിലില്ല.
വിടണ്ടേ?
മയക്കുമരുന്നിൽ പിടിച്ചവർക്ക് എന്തൊക്കെയോ പിഴകളുണ്ട്. ആ പിഴ കെട്ടുക, കൊണ്ടുവരിക, പിന്നെയും കച്ചവടം ചെയ്യുക, പണം ഉണ്ടാക്കുക, പിന്നെയും പിടിക്കുമ്പോ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞു പോലീസുകാർ.
പിടിച്ചാ അവിടെ പണം കൊണ്ട് കെട്ടുക. അങ്ങനെയാണ്.
അവരുടെ വിഷമം അവർ പറഞ്ഞു.
അവർ പറഞ്ഞു.
അപ്പോ നമ്മുടെ രക്ഷ നമ്മ തന്നെ നോക്കണം.
നമ്മ തന്നെ
ആ രക്ഷ നോക്കാൻ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ രക്ഷപ്പെട്ടു.
വിവരം അറിഞ്ഞ്.
അല്ലെങ്കിൽ ആ കുട്ടിന്റെ ജീവിതം പാഴായില്ലേ?
ഒന്നും അറിവില്ലാത്ത പെൺകുട്ടിയാണെങ്കിൽ കല്യാണം കുറച്ച് കഴിഞ്ഞിട്ടല്ലേ പെപ്പെ
പെപ്പേന്നായിട്ട് വല്ല കാര്യമുണ്ടാ?
ഒരു കാര്യമില്ല.
അപ്പൊ അതാണ് മുടങ്ങിയത് പറയാണ്.
ശരി, ശരി, ഇപ്പൊ തന്നെ.
മനസ്സിലായോ?
ഓ, ഇപ്പൊ മനസ്സിലായി.
തിരിഞ്ഞു കിട്ടിയില്ലേ?
ഓ, കിട്ടി.
ശരി അപ്പോ.